നമസ്കാരം. പതിരും കതിരും. രാത്രിയുടെ രണ്ടാം യാമത്തിൽ കാളി നീരാട്ടിനായി അമ്പലക്കുളത്തിൽ പോയി. ആ തക്കം നോക്കി ഒളിഞ്ഞു കിടന്ന ശ്രീകോവിലിനുള്ളിൽ മണ്ടനായ കാളിദാസൻ കയറി കിടന്നു. വാതിലടച്ചു. തിരിച്ചു വന്ന കാളി ചോദിച്ചു, അകത്താര്? അപ്പോഴകത്തു നിന്നും മറുചോദ്യമുയർന്നു, പുറത്താര്? കാളിയുടെ മറുപടി, പുറത്ത് കാളി. അപ്പോൾ കാളിദാസന്റെ വിവരക്കേട് തിരിച്ചറിഞ്ഞ കാളി ദാസനോട് നാക്ക് പുറത്ത് നീട്ടാൻ ആവശ്യപ്പെട്ടു. ദേവി തന്റെ ശൂലാഗ്രം കൊണ്ട് വിദ്യാപ്രദമായ ചിന്താമണി മന്ത്രം എഴുതി കൊടുത്തു. അതോടെ കാളിദാസന്റെ ബുദ്ധി തെളിഞ്ഞു, വിദ്വാനായി മാറി, പിൽക്കാലത്ത് മഹാകവിയായി. ഒരിക്കൽ Pinarayi Vijayan പരിവാരങ്ങൾക്കൊപ്പം മസ്കറ്റ് ഹോട്ടലിലേക്ക് കയറി ചെന്നു. ഒപ്പം കോടിയേരിയുമുണ്ട്. പിണറായി നോക്കുമ്പോൾ അകത്ത് മുഴുവൻ മാധ്യമങ്ങൾ. കാളിയേക്കാൾ ക്ഷോഭത്തിൽ പിണറായി വിളിച്ചു ചോദിച്ചു, അകത്താര്? അപ്പോൾ അകത്ത് നിന്ന് ഒരു അശരീരി കേട്ടു, ഞങ്ങൾ മാപ്രകൾ. ഉടൻ പിണറായി ദംഷ്ട്ര കാട്ടി ക്ഷോഭത്തോടെ പറഞ്ഞു, കടക്ക് പുറത്ത്. കാളിയെപ്പോലെ മഹാമന്ത്രങ്ങളൊന്നും ഉപദേശിച്ചു കൊടുക്കാൻ നിന്നില്ല. മാപ്രകൾ കിടിപിടികളുമായി തലകുനിച്ച് പുറത്തേക്കിറങ്ങി. ആരാ ഇവരെ വിളിച്ചതെന്നായി ചോദ്യം. ഞാൻ പറഞ്ഞിട്ടെന്നായി കോടിയേരി ബാലകൃഷ്ണൻ. എന്തിനു വിളിച്ചു എന്നായി. അതോടെ കോടിയേരി പത്തി നടക്കി. അങ്ങനെ പിണറായി ആട്ടിയിറക്കിയതിന്റെ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. പിണറായി വിജയനെ കണ്ടാൽ നാല് വാഴപ്പാട് തള്ളിയേ മാധ്യമങ്ങൾ നിൽക്കാറുള്ളൂ. അഘോര ഘോരമൂർത്തിയാണ് അദ്ദേഹം. കണ്ണിൽ നിന്നും തീപ്പൊരി ചിതറും, ക്യാമറകളുടെ ലെൻസ് അടിച്ചു പോകും. അതിൽ പിന്നെ പിണറായിയോട് എങ്ങനെ പെരുമാറണമെന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. ആകാശവാണിയെപ്പോലെ വല്ലതും പറഞ്ഞാൽ കേട്ടിട്ട് പോകണം. മൂക്കിൻ തുമ്പിലോ പുറത്തോ മൈക്ക് കൊണ്ട് കുത്താൻ ചെന്നാൽ ആട്ടിയിറക്കും. ഉമ്മൻചാണ്ടിയുടെയൊക്കെ അണ്ണാക്കിൽ വരെ കുത്താമായിരുന്നു. ഇപ്പോഴാ പഴയ കാര്യം ഓർമ്മിക്കാൻ കാരണമുണ്ട്. ജനം കടക്ക് പുറത്ത് എന്ന് പറയാൻ കാത്തിരിക്കുന്ന നിമിഷത്തിൽ പണ്ട് പിണറായി പറഞ്ഞതിൽ വല്ല പശ്ചാത്താപവും ഉണ്ടോ എന്നായി മാധ്യമങ്ങൾ. അതിന് മറുപടിയായി പിണറായി ഇന്നു പറഞ്ഞത്, വിളിക്കാത്ത സ്ഥലത്ത് പോയി ഇരുന്നാൽ അങ്ങനെ പറയാൻ കഴിയൂ എന്നാണ്. ദയവായി പുണ്യാത്മാക്കളെ നിങ്ങൾ പുറത്തു പോകൂ എന്ന് പറയാനാകില്ല. അതാണ് പിണറായി. ഹിമവാൻ പൊടിഞ്ഞു പോയേക്കാം, ദിക്കുകൾ മാറിപ്പോയേക്കാം, കടൽ തിര അടങ്ങിയേക്കാം, പുള്ളിപ്പുലിയുടെ പുള്ളി മാഞ്ഞേക്കാം. പക്ഷേ പിണറായി വിജയന്റെ വാക്കുകൾ ഇളകില്ല. ഇന്നേ വരെ പറഞ്ഞ വാക്കുകളൊന്നും പിണറായി പിൻവലിച്ചിട്ടുമില്ല. അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തിരിച്ചു കയറിപ്പോകാൻ ഒരു കുഞ്ഞിനും കഴിയില്ല എന്നതുപോലെ അതാണ് പിണറായിയുടെ വാക്കുകൾ. അദ്ദേഹം താൻ പ്രയോഗിച്ച ഏതെങ്കിലും ഒരു വാക്കിൽ ഇന്നേ വരെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? പരനാറി നികൃഷ്ടജീവി കുലംകുത്തി അട്ടംപരതി ഗോപാലന്റെ മകൻ എടോ ഗോപാലകൃഷ്ണ, വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അങ്ങനെ എത്രയെത്ര മഹത്തായ പദങ്ങൾ. അതാണ് നമ്മുടെ പിപ്പിടീശൻ Pinarayi Vijayan. വാക്കിന്റെ അലകും പിടിയും പറഞ്ഞുറപ്പിച്ചാൽ ആപ്പിളകിയാലും വാക്കിളകില്ല. ആട്ടെ, മസ്കറ്റ് ഹോട്ടലിൽ അന്ന് നടന്നത് എന്ത് രഹസ്യ ചർച്ചയായിരുന്നു? ബി ജെ പിക്കാരും സി പി എമ്മുകാരും തമ്മിലടിച്ച കുറേ മരണങ്ങളുണ്ടായി, ഒരുപാട് പേർക്ക് പരിക്കേറ്റു.
തലകൾ പലത് കൊയ്ത ശേഷം അശോക ചക്രവർത്തി പറഞ്ഞത് നമുക്ക് യുദ്ധം നിർത്താമെന്നായിരുന്നു. എന്നിട്ട് സമാധാനത്തെപ്പറ്റി സംസാരിക്കാം. പിണറായി വിജയനും കുമ്മനവും കൂടി തീരുമാനിച്ചു നമുക്കിനി സമാധാനത്തെപ്പറ്റി സംസാരിക്കാമെന്ന്. അതിനാണ് സർക്കാർ ചെലവിൽ മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയത്. ആ വെള്ളരിപ്രാവുകളുടെ സംഗമം റിപ്പോർട്ട് ചെയ്യാനാണ് മാധ്യമങ്ങൾ വിളിക്കാതെ ചെന്നത്. കമലേട്ടത്തിയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് അന്ന് ഹോട്ടലിൻ്റെ വാടക കൊടുത്തതെന്ന് വിളിക്കാതെ ചെന്ന മാധ്യമങ്ങൾക്ക് അറിയില്ലായിരുന്നു. മോദിയുടെ കാല് പിടിക്കാനും നിർമ്മലാ സീതാരാമൻ്റെ കാല് പിടിക്കാനും അവർക്ക് വിരുന്ന് കൊടുക്കാനും പിണറായി വിജയൻ പോയതൊക്കെ വിളിച്ചിട്ടായിരുന്നു. സർക്കാരിൻ്റെ കാശെടുത്ത് ചമ്മാളിച്ച് ഈ നാട് മുഴുവൻ പിണറായി കറങ്ങുന്നത് ആരെങ്കിലും രാജ്യങ്ങൾ ക്ഷണിച്ചിട്ടാണോ? അതൊക്കെ നിങ്ങൾക്ക് പറ്റും. മുഖ്യമന്ത്രി തൻ്റെ ഇടവും കരുത്തും കാണിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ജനശത്രുവായൊരു മനുഷ്യൻ സർവശക്തനാണ് ഞാനെന്ന് വരുത്തി തീർക്കാൻ, അടിമകളെ സന്തോഷിപ്പിക്കാൻ, ജനങ്ങളുടെ നികുതിപ്പണം തിന്നുകൊണ്ട് മാധ്യമങ്ങളെ ആട്ടിയിറക്കാൻ നടക്കരുത്. ദേവസ്വം ബോർഡിലും സഹകരണ സംഘങ്ങളിലും കശുവണ്ടി വികസന കോർപ്പറേഷനിലും പാർട്ടിയിലും ഭരണത്തിലുമിരുന്ന് കട്ടുമുടിച്ച ഏതെങ്കിലും ഒരുത്തനോട് കടക്ക് പുറത്തു എന്ന് പറയാനുള്ള തൻ്റെ ഇടം പിണറായിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ മഹാനായിരുന്നേനെ. കട്ടവര് കട്ടവര് മാറി നിൽക്കോ, പുതിയ കള്ളന്മാർ കടന്നു വരൂ എന്നതല്ലേ നിങ്ങളുടെ പാർട്ടിയുടെയും ഭരണത്തിൻ്റെയും ശ്രേഷ്ഠമായ വചനങ്ങൾ. ഒരു രാജാവിൻ്റെ വരവിന് ഇത്രയൊക്കെ ആഘോഷം വേണോ അച്ഛാ എന്ന് തരംഗിണിയുടെ പഴയ ഒരു ഓണപ്പാട്ടിൽ വിജയ് യേശുദാസ് പിതാവായ യേശുദാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശുദാസ് പറയും, വേണം കുഞ്ഞെ, ത്യാഗമാണ് ഭോഗമല്ലോ ഒരു ഭരണാധികാരിയുടെ ലക്ഷണമെന്ന് നമുക്ക് മാതൃക കാട്ടിത്തന്ന മഹാനായിരുന്നു മഹാബലി. ഇതാ ഇവിടെ ഒരു തമ്പുരാനെ കൊണ്ടു നടക്കാൻ എന്തൊക്കെ ആർഭാടം വേണം. ത്യാഗമല്ല ഭോഗമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട ഗുണമെന്ന് കാട്ടിത്തന്ന മഹാനായ പുണ്യശിരസ്കനാണ് നമ്മുടെ പിണറായി വിജയൻ. എന്തായാലും ഒരുമാതിരിപ്പെട്ട പത്രങ്ങളൊക്കെ അങ്ങയുടെ മഹത്തായ പദമെടുത്ത് ഒരു തലക്കെട്ട് കാച്ചാൻ തയ്യാറായി കാത്തിരിക്കുകയാണ്. അതിന് ഇനി അധികകാലം വേണ്ടി വരില്ല സഖാവേ.